നിങ്ങൾ എൻ്റെ പേരിലുള്ള സ്വലാത്തിനെ അധികരിപ്പിക്കണേ വെള്ളിയാഴ്ച ചെയ്യാനുള്ള മഹത്വമേറിയ ഒരു കാര്യമാണ് അധികരിപ്പിച്ചുകൊണ്ടിരിക്കണം സ്വലാത്ത് ധാരാളമായി അധികരിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ഇന്ന സ്വലാത്തും തീർച്ചയാണ് നിങ്ങളുടെ സ്വലാത്തുകൾ എനിക്ക് കാണിക്കപ്പെടുന്നു നിങ്ങളുടെ സ്വലാത്തുകൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നു വെളിവാക്കപ്പെടുന്നു എങ്ങനെയാണ് ലോകമുസ്ലിം നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് നബി വെളിവാക്കപ്പെടുന്നത് എന്നത് ഒരു കാര്യമാണ് അദൃശ്യമായ ഒരു കാര്യമാണ് പക്ഷേ സ്വലാത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ ഈ ഒരു വചനം തന്നെ ധാരാളമാണ് നിങ്ങൾ നിർവഹിക്കുന്ന ആ സ്വലാത്തുകൾ നിങ്ങൾ എനിക്ക് വേണ്ടി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സ്വലാത്തുകൾ എനിക്ക് വെളിവാക്കപ്പെടുന്നുണ്ട് ജനങ്ങളെ അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ഏത് ദിവസത്തെക്കാളും ഉപരിയായി വെള്ളിയാഴ്ച സ്വലാത്തിനെ അധികരിപ്പിക്കേണ്ടതുണ്ട് ഒന്നിന് പത്ത് പതിഫലമുള്ളതാണ് മറ്റു ദിവസങ്ങളിൽ പോലും പക്ഷെ ഏറെ ശ്രേഷ്ഠകരമാണ് വെള്ളിയാഴ്ച